പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം എൺപത്തിമൂന്നാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഉടയുമിരിക്കും ഉദിക്കുമൊന്നു മാറി തുടരുമിതിങ്ങുടലിൻ സ്വഭാവമാകും. മുടിയിലിരുന്നറിയുന്നു മൂന്നും ആത്മാ ഇടരറുമൊന്നിത് നിർവികാരമാകും. ഉടയും ഇരിക്കും ഉദിക്കും ഒന്നു മാറി തുടരും ഇതിങ്ങുടലിൻ സ്വഭാവമാകും. മുടിയിലിരുന്നറിയുന്നു മൂന്നും ആത്മാ ഇടരറും ഒന്നിതു നിർവികാരമാകും. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. ഉടയും നശിക്കും, ഇരിക്കും സ്ഥിതി ചെയ്യും, ഉദിക്കും ജനിക്കും, ഒന്നു മാറി തുടരും, ഒരു രൂപം മാറി വേറൊരു രൂപത്തിൽ തുടരും. ഇത് ഈ പരിണാമം ഇങ്ങ് ഉടലിൻ ഇവിടെ ശരീരത്തിൻ്റെ തലത്തിൽ സ്വഭാവമാകും, സ്വാഭാവികമായി സംഭവിച്ചു കൊണ്ടിരിക്കും. മുടിയിലിരുന്ന് സർവാതീതമായി വർത്തിച്ച് ആത്മാ ബോധം മൂന്നും അറിയുന്നു, സൃഷ്ടി സ്ഥിതി ലയങ്ങളെ അറിയുന്നു. ഇടരറും ദുഃഖം അറ്റുപോയ ഒന്നിത് ഈ ആത്മാവ് ഏകമാണ്, നിർവികാരമാകും. ഈ ആത്മാവ് മാറ്റമില്ലാത്തതും ആണ്. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. നശിക്കും, സ്ഥിതി ചെയ്യും, ജനിക്കും, ഒരു രൂപം മാറി വേറൊരു രൂപത്തിൽ തുടരും. ഈ പരിണാമം ഇവിടെ ശരീരത്തിൻ്റെ തലത്തിൽ സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടിരിക്കും. സർവാതീതമായി വർത്തിച്ച് ബോധം സൃഷ്ടിസ്ഥിതിലയങ്ങളെ അറിയുന്നു. ദുഃഖം അറ്റുപോയ ഈ ആത്മാവ് ഏകമാണ്. ഈ ആത്മാവ് മാറ്റം ഇല്ലാത്തതും ആണ്. ഇനി നമുക്ക് ഈ വരികളുടെ ആന്തരികമായ അർത്ഥതലത്തിലേക്ക് കടക്കാം. ഒന്നുണ്ടാവുകയും നിലനിൽക്കുകയും നശിക്കുകയും ചെയ്യുന്നത് ശരീരത്തിൻ്റെ സ്വഭാവമാണ് എന്നാണ് തൃപ്പാദങ്ങൾ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സ്വഭാവം എന്നാൽ മാറ്റമില്ലാത്ത നിയമം എന്നാണ്. പ്രപഞ്ചത്തിലെ ഈ ജൈവിക പ്രക്രിയകളെയെല്ലാം നമുക്ക് തടുക്കാൻ കഴിയുകയില്ല.
തടുത്താൽ മാനസിക തലത്തിലും ശാരീരിക തലത്തിലും ആ സ്വർഗപ്രവാഹം അനാരോഗ്യകരമായ ഒരു വിഷയസന്ധിയെ സൃഷ്ടിക്കും. എന്നാൽ ഇവിടെ വേറൊരു പോംവഴി പറയുന്നു. ഞാൻ എന്ന് പറയുന്ന സത്ത സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് അതീതമായ ഒരു ഉണ്മയാണ് എന്നുള്ളത്. അതീതം എന്ന് പറഞ്ഞാൽ ഇതിന് പുറത്ത് എന്നല്ല. ഈ മൂന്ന് പ്രക്രിയകൾക്കും ആത്മാവിൽ സ്ഥാനമുണ്ട്. എന്നാൽ ഈ മൂന്ന് പ്രക്രിയകളാലും ആത്മാവിന് ഒരു ഭാവഭേദവും സംഭവിക്കുന്നും ഇല്ല. ആത്മാവ് മുടിയിലിരുന്ന് മൂന്നും അറിയുന്നു. മുടിയിലിരുന്ന് മൂന്നും അറിയുന്നതിനെയാണ് ഉത്തുംഗ അനുഭൂതി എന്ന് പറയുന്നത്. മുടിയെന്ന് പറഞ്ഞാൽ ഉത്തുംഗമായ തലം. അതുകൊണ്ട് ആത്മാവ് ഒരു തരത്തിലുള്ള വികാരത്തിനും അടിമപ്പെടുന്നില്ല. ഒരു തരത്തിലുള്ള ദുഃഖവും ആത്മാവിനെ പിടികൂടുന്നും ഇല്ല. അതെപ്പോഴും ഉണ്മയുള്ളതാണ് എന്നർത്ഥത്തിൽ സത്താണ്. അതെപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നർത്ഥത്തിൽ ചിത്താണ്. അതെപ്പോഴും ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നു എന്നർത്ഥത്തിൽ ആനന്ദവും ആണ്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, എൺപത്തിമൂന്നാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത മന്ത്രവുമായി നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.